നമസ്കാരം. ഇന്നലെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള അമരവിള എന്നൊരു സ്ഥലത്ത് ഒരു ഭക്ഷണശാലയിൽ കുറെ യുവാക്കൾ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് വിളമ്പിയ കറിക്ക് ചൂട് കുറഞ്ഞു പോയി എന്ന കാരണത്താൽ ആ ഹോട്ടൽ ഉടമയെ മർദ്ദിച്ചു. അത് ചില്ല് കുപ്പികൊണ്ട് അദ്ദേഹത്തിന്റെ തലയ്ക്ക് അടിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അവരെ അന്വേഷിക്കുകയാണ് പോലീസ്. ഏതായാലും ഇത്തരം കേസുകൾ ആദ്യമായിട്ടല്ല കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പപ്പടത്തിനെ ചൊല്ലിയും ലേസിനെ ചൊല്ലിയും ഇതുപോലെ തന്നെ കറി തീർന്നു എന്ന് പറഞ്ഞതിൽ പ്രകോപിതരായി ഒക്കെ യുവാക്കൾ ഭക്ഷണശാലകളിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഉണ്ടാക്കുന്നത് ചെറിയ പ്രശ്നമൊന്നുമല്ല, ഇവരെ അങ്ങ് വകവരുത്തിയേക്കാം എന്ന രീതിയിലാണ് യുവാക്കൾ പ്രതികരിക്കുന്നത്. ഏഴോളം പേർ ചേർന്ന് സംഘമായി ചേർന്നാണ് ഈ ഹോട്ടൽ ഉടമസ്ഥനെ ഇന്നലെ കഴിഞ്ഞ ദിവസം മർദ്ദിച്ചത്. അപ്പോൾ ഈ വിഷയത്തിൽ പറഞ്ഞു വരുന്നത്, മനുഷ്യർ ഈ മൊബൈൽ ഫോണിൻ്റെയൊക്കെ ഉപയോഗം കൂടിയതോടുകൂടി, പ്രത്യേകിച്ച് ഈ കൊറോണയുടെ സമയത്തിന് ശേഷം നമ്മൾ കൂടുതലായിട്ടും ഇന്റർനെറ്റിനെ ആശ്രയിച്ച് നമ്മുടെ സമയം ചിലവഴിക്കൽ നടത്തി വരുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു വലിയ പ്രത്യാഘാതമാണ് ഈ സംഭവിച്ചതിന് മൂലകാരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റുന്നത്. പല മനഃശാസ്ത്ര വിദഗ്ധരുമൊക്കെയായിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ മൊബൈൽ ഫോണുകളിലാണ് ആളുകളുടെ പേരും അവരുടെ കോൺടാക്റ്റ് നമ്പരും സേവ് ചെയ്ത് വെക്കുന്നത്. പണ്ടൊക്കെ നമുക്ക് എത്രയോ കോൺടാക്ട് നമ്പറുകൾ കാണാതെ അറിയാമായിരുന്നു. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ ഒക്കെ നമ്പർ നമ്മൾ കാണാപ്പാഠം പഠിച്ചു വെച്ചിരുന്നു അല്ലേ? പണ്ടൊക്കെ കോയിൻ ബോക്സുകളിൽ നിന്നും എസ് ടി ഡി ബൂത്തുകളിൽ നിന്നുമൊക്കെ നമ്മൾ വിളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നപ്പോൾ, അല്ലെങ്കിൽ വീടുകളിൽ ലാൻഡ് ഫോണിനെ മാത്രം ആശ്രയിച്ചിരുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് നമ്പറുകൾ കാണാപ്പാഠം പഠിച്ചു വെച്ചിരുന്നു. കുറേ നമ്പറുകൾ എഴുതിയും സൂക്ഷിക്കുമായിരുന്നു. അത് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ഒരു വിവരം കിട്ടണമെങ്കിൽ, എന്തെങ്കിലും ഒരു പുതിയ അറിവ് വേണമെങ്കിൽ, ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും ഒരു സംശയം ചോദിച്ചാൽ നമ്മൾ ബുക്കുകൾ തിരയുമായിരുന്നു, ലൈബ്രറികളിൽ പോകുമായിരുന്നു. ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചാലായിരിക്കും ചിലപ്പോൾ നമ്മൾ ആ തേടിക്കൊണ്ടിരിക്കുന്ന അറിവ് നമ്മൾക്ക് കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ എന്തിന് ഏത് ഉത്തരത്തിന് വേണ്ടിയാണോ തിരയുന്നത് അത് നമ്മൾക്ക് കിട്ടുക. പക്ഷേ ഇപ്പോഴോ ഗൂഗിളിനോട് ചോദിക്കുക, ഗൂഗിൾ ഉത്തരം പറയും. അതിൽ ടൈപ്പ് ചെയ്യാൻ പോലും ആളുകൾ ഇപ്പോൾ മെനക്കെടാറില്ല. വോയിസ് റെക്കോർഡിംഗ് ആണ് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. വാട്സപ്പിലൊക്കെ ആണെങ്കിലും ആദ്യം ടൈപ്പ് ചെയ്തുള്ള മെസ്സേജുകൾ മാത്രമേ ഉള്ളായിരുന്നു. അതിനുശേഷം വോയിസ് റെക്കോർഡിംഗ് വന്നു, ഇപ്പോൾ വോയിസ് ടൈപ്പിംഗ് വന്നു. അങ്ങനെ ഓരോ കാലങ്ങൾ പുരോഗമിക്കും തോറും മനുഷ്യൻ ജോലി ചെയ്യുന്നത്, അതായത് മനുഷ്യന്റെ അധ്വാന ഭാരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അധ്വാന ഭാരം കുറയുന്നതിനനുസരിച്ച് നമ്മുടെ ക്ഷമയും കുറയുന്നുണ്ട്. നമ്മൾ എന്തിനെങ്കിലും ഒന്ന് ആഗ്രഹിച്ചാൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രശ്നം. നമ്മുടെയൊക്കെ ജീവിതം ഒന്ന് എടുത്തു നോക്കിക്കോളൂ, നമ്മൾക്ക് വല്ലാത്ത അക്ഷമയാണ്. ചെറിയ നിസാര കാര്യങ്ങൾ തൊട്ട് വലിയ കാര്യങ്ങൾ വരെ നിങ്ങളൊന്ന് മെനക്കെട്ടിരുന്ന് ചിന്തിച്ചു നോക്കൂ. എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ നമുക്ക് ക്ഷമിക്കാൻ കഴിയില്ല. ഒരു വണ്ടിക്ക് പോലും, ഒരു ബസ്സിന് പോലും കാത്തിരുന്നാൽ, അഞ്ച് മിനിറ്റിൽ കൂടുതൽ കാത്തിരുന്നാൽ നമുക്ക് വല്ലാത്തൊരു മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുകയാണ് ഇപ്പോൾ. പണ്ടത്തെ പോലല്ല. അതുപോലെ തന്നെ ഒരു വീടുകളിൽ താമസിക്കുന്ന ആളുകളാണെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളത് കേട്ടില്ല എന്ന് വിചാരിക്കും. ഒന്നുകൂടി ഒന്ന് ചോദിച്ചാൽ ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ചെവി കേട്ടൂടെ എന്നായിരിക്കും ഇങ്ങോട്ട് വരുന്ന ഒരു പ്രതികരണം. കാരണം അവർക്കൊന്നുകൂടി പറയാനുള്ള ക്ഷമയില്ല. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ. പെട്ടെന്ന് മനുഷ്യരുടെ മനസ്സും അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണവും കൈവിട്ടു പോകുന്ന ഒരവസ്ഥയാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം തന്നെയാണ് സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഈ ഹോട്ടലുകളിൽ ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് വരാൻ വൈകി, അല്ലെങ്കിൽ ഭക്ഷണത്തിന് ചൂട് കുറഞ്ഞു പോയി. അപ്പോൾ അവിടെ സംസാരിക്കാൻ പോലും, ഒന്ന് ചോദിക്കാൻ പോലും, അല്ലെങ്കിൽ ഒന്ന് കാത്തിരിക്കാൻ പോലുമുള്ള ഒരു ക്ഷമ അവിടെ വരുന്നില്ല. പെട്ടെന്ന് തന്നെ അതിനടുത്ത നടപടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ മനുഷ്യന്റെ ക്ഷമയില്ലായ്മയാണ് ഇതിനെല്ലാം കാരണം. ഓരോ പ്രശ്നമുണ്ടാകുമ്പോൾ അതിന് ശിക്ഷ കൃത്യമായിട്ട് പോലീസുകാർ നടപ്പാക്കുന്നതിനോടൊപ്പം തന്നെ എന്തായിരിക്കാം ഇങ്ങനെ തുടർച്ചയായിട്ടുണ്ടാകാനുള്ള കാരണമെന്ന് സർവ്വസാധാരണക്കാരായിട്ടുള്ള നമുക്ക് പോലും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ചിന്തിച്ച് ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് അറിയാവുന്ന ആളുകളോട് തിരക്കിയാൽ നമുക്കിതിൻ്റെയൊക്കെ മൂല കാരണം മനസ്സിലാക്കാൻ പറ്റും, കുറെ പേരോടൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും, നമുക്ക് സ്വയം ജീവിതത്തിൽ കുറെ കാര്യങ്ങൾ പ്രായോഗികമാക്കാനും പറ്റും. ഇനി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ കേട്ടോ, നിങ്ങളുടെയൊക്കെ വീടുകളിലുള്ള മനുഷ്യർ പരസ്പരം കാണിക്കുന്ന ആ ക്ഷമ, ആ സഹിഷ്ണുത ഒക്കെ എത്രത്തോളമാണ് എന്നത്. നമ്മുടെ നേതാക്കളൊക്കെ എല്ലാ ദിവസവും കാണിച്ചുകൊണ്ടിരിക്കുന്ന അസഹിഷ്ണുത നമ്മൾ കാണുന്നുണ്ട്. അവർ മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരും ഇപ്പോൾ വല്ലാത്ത അസഹിഷ്ണുതയിലാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യാനുള്ളത് ഈ കയ്യിൽ കൊണ്ട് നടക്കാവുന്ന മൊബൈൽ ഫോണാണ് നമ്മുടെയൊക്കെ ആരോഗ്യസ്ഥിതിയെ ഇത്രയും മോശമാക്കിയത്. ഒരുപാട് നല്ല കാര്യങ്ങൾ അതിലൂടെ നമ്മൾ സാധിച്ചെടുക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇൻ്റർനെറ്റിൻ്റെയൊക്കെ ഉപയോഗം. നമ്മൾ ഇത് ഉപയോഗിക്കും തോറും ഇതില്ലാതെ പറ്റില്ല എന്നുള്ള ഒരവസ്ഥയിൽ ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പോലും ഈ മൊബൈൽ ഫോൺ കൊണ്ട് കയറേണ്ട അവസ്ഥ. കുറേ അമ്മാവന്മാരൊക്കെ ഉണ്ടായിരുന്നു ഈ ബീഡി ഇല്ലാതെ ടോയ്ലറ്റിൽ പോയിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്ന പോലെ. ചിലർക്ക് ചായ വേണം, ചായ കുടിച്ചെങ്കിലേ ടോയ്ലറ്റിൽ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെ മൊബൈൽ ഫോൺ കയ്യിലില്ലാതെ ടോയ്ലറ്റിൽ ചെന്നിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആളുകൾ വരെ ഒരുപാടുണ്ട്. അത്രത്തോളം ഒരു അഡിക്ഷൻ. നമ്മൾ അഡിക്ഷനെ കുറിച്ച് പറയുമ്പോൾ ലഹരിയെക്കുറിച്ച് മാത്രം സംസാരിച്ചാൽ പോരാ, അല്ലെങ്കിൽ അതിനോടനുബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചാൽ പോരാ. നമ്മൾ ഒട്ടും ചിന്തിക്കാതെ പോകുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു അഡിക്ഷനായി മാറുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ അഡിക്ഷനിലൂടെ ഉണ്ടാകുന്ന ക്ഷമയില്ലായ്മ, എന്തും ഞാൻ ആഗ്രഹിച്ചാൽ ഉടൻ എൻ്റെ കയ്യിൽ കിട്ടണം എന്നുള്ള ചിന്തയിലൂടെയാണ് ഇത്തരം പ്രതികരണങ്ങൾ ഈ മനുഷ്യരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതും ഈ പ്രണയ കൊലപാതകങ്ങൾ കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു പെണ്ണിനോട് പ്രണയം തോന്നിയാൽ അല്ലെങ്കിൽ ഒരാണിനോട് പ്രണയം തോന്നിയാൽ ഒരു കത്ത് എങ്ങനെയെങ്കിലും കൊടുക്കാൻ കാത്തിരിക്കും. അതിനുശേഷം വന്ന കാലഘട്ടത്തിലാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഫോൺ ചെയ്യാൻ കാത്തിരിക്കും. അവൾ വരുന്ന അല്ലെങ്കിൽ അവൻ വരുന്ന വഴികളിൽ കാത്തിരിക്കും. എത്ര സമയമെടുത്ത് നടക്കുന്ന ഒരു പ്രോസസ്സായിരുന്നു ഒരു പ്രണയം ഒരാളോട് വെളിപ്പെടുത്തുക എന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനല്ല. ഇപ്പോൾ എല്ലാ കാര്യങ്ങളെല്ലാം വളരെ സ്പീഡിലെ, ആളുകൾക്ക് ക്ഷമിച്ചിരിക്കാൻ വയ്യ. ക്ഷമയില്ലാതാകുന്നതോടുകൂടി പല സുന്ദരമായ അനുഭവങ്ങളും കൂടി നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഇങ്ങനെ ഒരു മാനസികാവസ്ഥയുടെ പ്രതിഫലനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരമാവധി സമയം പ്രകൃതിയുമായിട്ട് ഇണങ്ങുക. നമ്മുടെ കഴിഞ്ഞു പോയ നന്മയുള്ള ഒരു കാലത്തിലേക്ക് ഓരോ കുടുംബങ്ങളും തിരിച്ചു പോകാൻ ശ്രമിക്കുക. ഓരോ വീടുകളും അതിന് ശ്രമിക്കുമ്പോൾ, ഓരോ വീടുകളിലും അത് സാധ്യമാകുമ്പോൾ സമൂഹം മൊത്തത്തിൽ നന്നാകും. ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ പല കുടുംബങ്ങൾ ചേർന്നതാണല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. കമന്റ് ബോക്സിൽ എഴുതണേ.